പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹമത്തുള്ളാഹി. ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത് നമ്മൾ മാതാപിതാക്കളോട് കാണിക്കുന്ന പ്രതിഫലം നമുക്കിവിടെ ദുനിയാവിലും ആഖിറത്തും കിട്ടുമെന്ന് അറിയപ്പെടുത്താനും ബോധ്യപ്പെടുത്താനുമാണ് ഈ ഒരു വീഡിയോ. മാതാപിതാക്കളോട് നല്ലത് കാണിച്ചാലും മോശമായി കാണിച്ചാലും നമുക്ക് ഈ ദുനിയാവിലും നമ്മളത് അനുഭവിച്ചേ പോകുമെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടുത്താനും കൂടിയാണ് ഈ ഒരു വീഡിയോ. കണ്ണൂർ പെരിങ്ങത്തൂർ നടന്ന ഒരു എൻഗേജ്മെൻറ്റ് ചടങ്ങ് നിങ്ങൾക്കൊരിക്കലും മറക്കാൻ പറ്റില്ല. ആ സമയം സോഷ്യൽ മീഡിയ ആകെ ഇളകി മറിഞ്ഞതാണ്. പെൺകുട്ടിയുടെ വിവാഹ എൻഗേജ്മെൻറ്റ്, അത് നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ ആ ഫോട്ടോകളൊക്കെ കണ്ടതാണ്. വളരെ ആർഭാടമായി ആ വീട്ടുകാർ ആ എൻഗേജ്മെൻറ്റ് ചെയ്തു. അതിനുശേഷം ആ പെൺകുട്ടി ഒരു അന്യമതസ്ഥരുടെ കൂടെ ഒളിച്ചോടി പോവുകയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം ആ വീട്ടുകാരുടെ അവസ്ഥ, ആ മാതാപിതാക്കളുടെ അവസ്ഥ. അതും സ്വന്തം മതസ്ഥരുടെ കൂടെയല്ല, ഒരു അന്യമതസ്ഥരുടെ കൂടെയാണ് ഇവൾ ഇറങ്ങിപ്പോകുന്നത്. ഞാൻ അവനുമായിട്ട് പ്രണയത്തിലായിരുന്നു എന്ന് പറഞ്ഞു. അന്ന് നമ്മളൊക്കെ ഈ കുട്ടിയെ ഒരുപാട് വെറുത്തതാണ് അല്ലേ? ഇങ്ങനെ ഒരു സംഭവം നടന്നപ്പോൾ ഒരുപാട് വെറുത്തതാണ്, ഒരുപാട് പ്രാഗിയതാണ്. വളരെ ഭംഗിയായി നടന്ന ഒരു എൻഗേജ്മെന്റ് കഴിഞ്ഞതാണ്. ആ കുട്ടിയാണ് മറ്റൊരു അന്യമതസ്ഥൻ്റെ കൂടെ ഒളിച്ചോടി പോകുന്നതും അവനെയാണ് എനിക്ക് വേണ്ടതെന്നും പറയുന്നത്. ഈ കെട്ടാൻ പോകുന്ന ചെറുക്കനാണ് സോഷ്യൽ മീഡിയയിലൂടെ വൈറലായത്. അവൻ തളർന്നില്ല. അവൻ പറഞ്ഞു, പടച്ചറബ് എന്നെ കാത്തു. അവൻ കേക്ക് മുറിച്ച് സുഹൃത്തുക്കളോടൊപ്പം ആഘോഷിച്ചു. അത് സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെച്ചു. ഞങ്ങളൊക്കെ അത് കാണുകയും ചെയ്തു. വിവാഹത്തിന് ശേഷമാണ് ഈ പെൺകുട്ടി പോകുന്നെങ്കിൽ വലിയൊരു അപമാനമായേനെ എന്ന് ആ ചെറുക്കൻ പറയുകയുണ്ടായി. അതിൽ നിന്നും പടച്ചറബ് എന്നെ കാത്തു രക്ഷിച്ചു, അൽഹംദുലില്ലാ എന്ന് ചെക്കൻ പറയുന്നുണ്ടാകും. വിവാഹം കഴിഞ്ഞ് കുട്ടികളൊക്കെ ആയതിനു ശേഷമാണ് ഈ പെൺകുട്ടി പോകുന്നതെങ്കിൽ ചെക്കനാകെ തളർന്നു പോയേനെ, വല്ലാത്ത അപമാനമുണ്ടായേനെ. അതിൻ്റെ ഒരു ആഘോഷം അവൻ പൊടിപൂരമാക്കി നടത്തി. സോഷ്യൽ മീഡിയയിൽ നമ്മളൊക്കെ കണ്ടു. ഈ പെൺകുട്ടിയെ പലരും ഉപദേശിച്ചു, നാട്ടുകാരും വീട്ടുകാരും ഒക്കെ ഉപദേശിച്ചു. പെൺകുട്ടിക്ക് ഒറ്റ ശാഠ്യം മാത്രമേ ഉള്ളൂ, ഇവൻ്റെ കൂടെ തന്നെ ജീവിക്കണമെന്ന്. അതൊരു റമദാനിൻ്റെ സമയമായിരുന്നു. അങ്ങനെ അവർ അമ്പലത്തിൽ പോയി താലി ചാർത്തി. ഒരുപാട് പേര് ഉപദേശിച്ചിട്ടൊന്നും ഇവർ നിന്നില്ല. നാട്ടുകാരും വീട്ടുകാരും എല്ലാവരും എതിർത്തു. നാട്ടുകാരും വീട്ടുകാരും എല്ലാവരും എതിർത്തു. എല്ലാവർക്കും ഇവളോടൊരു വെറുപ്പാണ്. ഇങ്ങനെ ആഘോഷത്തോടു കൂടി നടന്ന ഒരു എൻഗേജ്മെൻറ്റ് അത് കഴിഞ്ഞതിന് ശേഷം ഇവളിങ്ങനെ പോവുക എന്ന് പറയുമ്പോൾ അതും ഒരുപാട് സ്വർണ്ണാഭരണങ്ങളും കൊണ്ടാണ് ഇവൾ ഇറങ്ങിപ്പോയത്. ആ മാതാപിതാക്കൾ അന്ന് തന്നെ തളർന്നു വീണ് ഹോസ്പിറ്റലിലായിരുന്നു. ഒരുപാട് വിഷമിച്ചു ആ മാതാവ്. പിതാവ് രോഗത്തിലകപ്പെട്ടു. ഇവളൊരു അന്യമതസ്ഥരായതുകൊണ്ട് തന്നെ അവൻ്റെ വീട്ടിലും ഇവളെ അപ്സെറ്റ് ചെയ്യാൻ കുറച്ച് വിഷമമുണ്ടായിരുന്നു. ഒരു അന്യമതസ്ഥരായ ഒരു സ്ത്രീയെ കൊണ്ടുവന്നതിൻ്റെ പേരിൽ അവൻ്റെ വീട്ടുകാർക്കും അപ്സെറ്റ് ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. പടച്ചവൻ കൊടുത്ത ആ ഒരു ശിക്ഷ ഒന്ന് കാണണേ. മാതാപിതാക്കളെ വേദനിപ്പിച്ചാൽ നിങ്ങൾ കരുതും ഖബറിലെത്തിയാൽ മാത്രമേ അതിൻ്റെ ശിക്ഷ ഉണ്ടാവൂ. ഈ ദുനിയാവുന്നേ നമുക്ക് അനുഭവിച്ചേ പോകാൻ പറ്റൂ. അതാണ് മാതാവ്. ഉമ്മ ഉമ്മ എന്ന് 3 പ്രാവശ്യവും ഉമ്മാക്ക് തന്നെയാണ് അവിടെ സ്ഥാനം. പക്ഷേ കുറച്ച് നാളുകൾക്ക് ശേഷം ഇവൾക്ക് 2 കുട്ടികളായി. ഇവൾ ജോലി ചെയ്യുന്ന ഒരു കുട്ടിയാണ്. ഇവളിപ്പോൾ 2 മക്കളെയും കൊണ്ട് വാടകയ്ക്ക് ഒറ്റയ്ക്ക് താമസിക്കുക. പടച്ചവൻ്റെ ആ കുതിരത്തൊന്ന് കാണണം. ഉപ്പാനെയും ഉമ്മാനെയും വെറുപ്പിച്ച് നാട്ടുകാരെയും വെറുപ്പിച്ച് അവിടുത്തെ പണ്ടവും എടുത്ത് അന്യ പുരുഷൻ്റെ കൂടെ ഇറങ്ങിപ്പോയ ഇവൾ ഇന്ന് ഒറ്റയ്ക്ക് 2 മക്കളെയും കൊണ്ട് താമസിക്കുക. എന്താ സംഭവം? അവൻ നന്നായി കുടിക്കുമത്രേ, ഇവളെ വല്ലാണ്ട് ദേഹോപദ്രവം ചെയ്യുമത്രേ. അങ്ങനെ അതൊന്നും സഹിക്കാൻ കഴിയാതെ ഇവൾക്ക് ജോലിയുള്ളത് കൊണ്ട് തന്നെ ഇവളിപ്പോൾ തനിച്ച് താമസിക്കുക 2 മക്കളെയും കൊണ്ട്. അവിടെയും വന്ന് ഇവൻ ഉപദ്രവിക്കുമത്രേ. ദേഹോപദ്രവം എന്ന് വെച്ചാൽ ഇവള് മാറി താമസിച്ചിട്ടും ഇവൻ വെറുതെ വിട്ടില്ല. ഇവൻ്റെ കൂട്ടുകാരെയും കൊണ്ടുവന്ന് ഇവളെ വല്ലാതെ ഉപദ്രവിച്ചു. ഉപദ്രവിച്ചു എന്ന് വെച്ചാൽ പല വിധത്തിലും ഇവളെ ഉപദ്രവിച്ചു. അന്ന് നാട്ടുകാരൊക്കെ ഇടപെട്ട് ഇവനങ്ങ് പോയി. പിറ്റേ ദിവസമാണ് അതിഭയങ്കരമായ ഒരു സംഭവം ഉണ്ടായത്. ഇവള് ജോലി കഴിഞ്ഞു വരുന്ന വഴിക്ക് ഇവൻ നിൽക്കുകയായിരുന്നു. ആ സമയത്ത് ഇവളെ വല്ലാതെ ഉപദ്രവിച്ചു. ഉപദ്രവിക്കുക എന്ന് പറഞ്ഞാൽ എന്തൊക്കെയോ എടുത്ത് കുത്തുകയും അവളുടെ കഴുത്തിന് വെട്ടുകയും ചെയ്തു. കഴുത്തിന് വെട്ടുകിട്ടിയ ഇവൾ ആ ബ്ലഡോടുകൂടി ഓടി, ജീവനം കൊണ്ട് ഓടി അടുത്തുള്ള വീട്ടിൽ കയറി കതകടച്ചു. നന്നായി ബ്ലീഡിങ് വരുന്നുണ്ട്. എന്ത് കളിച്ചിട്ടും ഇവൾ വാതിൽ തുറക്കുന്നില്ല. അങ്ങനെ പോലീസുകാരെ വിവരമറിയിച്ചു. പോലീസുകാർ വന്നു, കതക് തുറന്നു. നല്ല ബ്ലീഡിങ് ഉണ്ട്.
ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. മുറിവ് ആഴത്തിലില്ലാത്തത് കൊണ്ട് തന്നെ അവൾ ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു എന്ന് തന്നെ വേണം പറയാൻ. കഴുത്തിന് മാത്രമല്ല, പലയിടങ്ങളിലും മുറിവുണ്ടാക്കിയിട്ടുണ്ട്. കുറച്ചുനാൾ ഇവൻ ജയിലിൽ കിടന്നു, പിന്നെ വീണ്ടും പുറത്തേക്ക് വന്നു. ഇവളാണെങ്കിൽ വീട്ടുകാരുമായി ബന്ധപ്പെടാൻ ഒരുപാട് ശ്രമിച്ചു. ഇങ്ങനെയൊക്കെ സംഭവിച്ചാൽ നാട്ടുകാരും വീട്ടുകാരും വെറുത്തു കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് ആരും സപ്പോർട്ട് ഉണ്ടാവില്ല. ആ വീട്ടുകാരും ഇവളെ ഒരുപാട് വെറുത്തുപോയി. അങ്ങനെയുള്ള സംഭവമാണ് അന്ന് നടന്നത്. അപ്പോൾ നമ്മൾ ഇങ്ങനെയൊക്കെ ബിഹേവ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കൂടെ ആരും ഉണ്ടാവില്ല. നാട്ടുകാർ കൂടി വെറുത്തു കഴിഞ്ഞാൽ പിന്നെ വീട്ടുകാരുടെ കാര്യം നിങ്ങൾക്ക് പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, രണ്ട് മക്കളുണ്ട്. വീട്ടുകാരുടെ സംരക്ഷണം എന്തെന്നായാലും ഈ കുട്ടിക്ക് ഇനി ആവശ്യമാണ്. പറ്റുമെങ്കിൽ ആ കുട്ടിയെ വീട്ടിലേക്ക് കൊണ്ടുപോയി സംരക്ഷിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. ഇസ്ലാം നമ്മളെ ക്ഷമിക്കാനേ പഠിപ്പിച്ചിട്ടുള്ളൂ. റസൂലുള്ള നമുക്ക് ക്ഷമ മാത്രമേ പഠിപ്പിച്ചു തന്നിട്ടുള്ളൂ. സംരക്ഷിക്കാൻ പറ്റുമെങ്കിൽ സംരക്ഷിക്കാം. അപ്പോൾ അടുത്തു തന്നെ നല്ലൊരു വീഡിയോ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.